എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ വേണ്ടി പോകുന്നത് ഒരു നെല്ലിക്ക, പിന്നെ തേൻ നെല്ലിക്കയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയണ്ടാവും, നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിച്ച് അന്യായമായ വിലയ്ക്ക് വാങ്ങി കഴിച്ച് കൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ് തേൻ നെല്ലിക്ക. എന്നാൽ വളരെ സിമ്പിളായിട്ട് നമുക്കിപ്പോൾ ധാരാളം നെല്ലിക്കേൻ്റെ സീസൺ ഇഷ്ടം പോലെ നെല്ലിക്ക കിട്ടാനുണ്ടാവും. അപ്പോൾ ഈ നമുക്ക് വീട്ടിൽ തന്നെ ഒന്ന് എങ്ങനെയാണ് വളരെ പെട്ടെന്ന് വളരെ സിമ്പിളായിട്ട് എങ്ങനെയാണ് തേൻ നെല്ലിക്ക തയ്യാറാക്കാൻ നോക്കാം. ഇത് നെല്ലിക്ക നമുക്ക് ഒരുപാട് നാൾ വെച്ചിരുന്ന് കഴിക്കാനൊക്കെ ആയിട്ട് തേൻ നെല്ലിക്കയായിട്ട് ഒക്കെ സൂക്ഷിച്ച് വെക്കുവാണെങ്കിൽ വളരെയധികം നല്ലതാണ്. ഇതൊക്കെ കുട്ടികൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ അവർക്ക് കഴിക്കാനും വളരെയധികം ഇഷ്ടമായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ മുൻപ് നമ്മളുടെ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് നെല്ലിക്ക വെച്ചിട്ടുള്ള കുറേ വിഭവങ്ങൾ, അതായത് അച്ചാറ്, പിന്നെ അതുപോലെ നെല്ലിക്ക വരട്ടിയിട്ട് പിന്നെ ലേഹ്യം പോലെ ആക്കിയിട്ട് എടുക്കുന്നതൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാത്തവരുണ്ടെങ്കിൽ ഒന്നൊക്കെ ഒന്ന് സെർച്ച് ചെയ്തൊന്ന് കാണുക കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് നെല്ലിക്ക പിന്നെ വളരെ വൃത്തിയായിട്ട് കഴുകി ഒക്കെ കൊണ്ടുവന്നതിന് ശേഷം എങ്ങനെയാണ് ഇതൊന്ന് തേൻനെല്ലിക്കയായിട്ട് സൂക്ഷിച്ച് വെക്കാൻ, ഇതൊക്കെ ഒരു വർഷത്തോളം നമുക്ക് പിന്നെ എടുത്ത് വെച്ച് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പിന്നെ ഒരു വിഭവമാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി തേൻ നെല്ലിക്ക നന്നായിട്ട് തന്നെ വാഷ് ചെയ്ത് കൊണ്ടുവന്നിട്ട് ദേ ഇഡലി ചെമ്പിൻ്റെ തട്ടിലിട്ടിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ആവി കയറ്റി ഒന്ന് എടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് ഒന്ന് വെന്ത് പോവണ്ട, എന്നാലും അത്യാവശ്യം നന്നായിട്ട് ഒന്ന് ആവി കയറി ഒന്ന് വെന്ത് വരട്ടെ കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ആവി കയറ്റി വെന്ത് വേവിച്ചതിന് ശേഷം ഒന്ന് ചെറുതായിട്ടൊന്ന് ഞാനൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് വേവ് റെഡി ആയിട്ടില്ല, അതുകൊണ്ട് തന്നെ ഞാൻ ഒന്നുകൂടി ഒന്ന് ഇച്ചിരിയും കൂടി ഒന്ന് അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒന്നുകൂടി നമ്മൾ ആവി കയറ്റി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് അടച്ച് വെച്ചിട്ട് ഒന്നുകൂടി നന്നായിട്ട് ആവി കയറ്റി എടുക്കുക. ആവി കയറ്റിയിട്ട് എടുത്ത ശേഷം പിന്നെ ഒന്ന് ചെറുതായിട്ടൊന്ന് തണുപ്പ് ആയിക്കോട്ടെ. എന്നതിന് ശേഷം നമ്മളിതുപോലെ ഒരു എന്താണ് ഒരു ഫോർക്ക് എടുത്തിട്ട് നന്നായിട്ട് ഇതിലേക്ക്, അല്ലെങ്കിൽ സ്ക്യൂ സ്ക്യൂറില്ലേ, സ്ക്യൂർ കണ്ടായാലും മതി കേട്ടോ. നന്നായിട്ടൊന്ന് ഓട്ടകളിങ്ങനെ ഇട്ട് കൊടുക്കുക, കുറച്ചിങ്ങനെ കുത്തി കുത്തി കുറച്ച് ഓട്ടകൾ ഇട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഇട്ട് കൊടുക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ നമ്മൾ തേൻനെല്ലിക്കയിൽ തേന് അതുപോലെ തന്നെ അല്പം വെല്ലം കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് ഈ ഒരു നെല്ലിക്കേൻ്റെ ഉള്ളിലേക്കൊന്ന് പിന്നെ കയറി അത് നന്നായിട്ട് ഈ തേൻ അതിൽ പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. ഇതുപോലെ ഒന്ന് പിന്നെ ഒന്ന് നന്നായിട്ടൊന്ന് കുത്തുകളൊന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണ് നെല്ലിക്കയിലേക്ക് നന്നായിട്ട് തന്നെ തേന് കയറി പോ കയറാനുള്ള നല്ലൊരിതാണ്. അപ്പോൾ ഇതുപോലെ തന്നെ അതേ നെല്ലിക്കയെല്ലാം ഞാനൊന്ന് ഫുള്ളൊന്ന് കുത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് വിട്ടു പോവാതെ സൂക്ഷിക്കുക, കാരണം നമ്മൾ ആവിയേറ്റി എടുത്തതുകൊണ്ട് തന്നെ ഇച്ചിരി വിട്ടു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് ശ്രദ്ധിച്ച് ചെയ്യുക. പിന്നെ അതിലേക്ക് നമുക്ക് മധുരത്തിന് വേണ്ടിയിട്ട് ഇത് നാലച്ച് ബെല്ലം ഞാൻ എടുത്തിട്ടുണ്ട്. മധുരമൊക്കെ നമുക്ക് തന്നെ പിന്നെ ആവശ്യത്തിന് എടുക്കാം കേട്ടോ. പിന്നെ എന്നിട്ട് അതേ അത് നന്നായിട്ടൊന്ന് ഉരുക്കിയതിന് ശേഷം അത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുകയും കൂടി ചെയ്യണം കേട്ടോ. പിന്നെ ഒരു പാത്രം നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് ഈ അരിച്ച വെല്ലത്തിലേക്ക് നമ്മൾ ഈ വേവിച്ച് വെച്ച് നമ്മളെന്താണ് നമ്മുടെ ഫോർക്ക് കൊണ്ട് നിറച്ച് ദ്വാരങ്ങൾ ഇട്ട് കൊടുത്ത് നെല്ലിക്ക ഈ ബെല്ലപ്പാനിയിലേക്കാണ് ഡയറക്റ്റ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഈ നെല്ലിക്ക നന്നായിട്ട് അതിൽ കിടന്നിട്ട് വേവണം, ഒന്നും കൂടി വേവണം. ഈ നെല്ലിക്ക വെന്തിട്ടില്ല എങ്കിൽ നമ്മൾ ഈ ഒരു തേൻനെല്ലിക്ക ഉണ്ടാക്കി വെച്ച ശേഷം ഇതിൽ പൂപ്പൽ വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം ഇങ്ങനെ പൂപ്പൽ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് തെന്നിക്ക നെല്ലിക്ക നന്നായിട്ട് ഇതിലിട്ട് വേവിക്കണം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അതേ നന്നായിട്ട് ഇനി ഈ പാത്രം ഒന്ന് അടച്ച് കുറച്ച് നേരം നന്നായിട്ടൊന്ന് ഇരുന്ന് വറ്റി ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റി ഒരു കുറുകിയ ചാറായിട്ട്, അതായത് ഈ ഇതിലെ വെല്ലപ്പാനിക്ക് ഒരു ഒറ്റ നൂൽ പരുവം വരണം. അപ്പോൾ അതുവരെയാണ് ഇത് വേവിച്ചെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇവിടെയൊക്കെ പിന്നെ നമ്മുടെ മുത്തങ്ങ വൈൽഡ് ലൈഫ് സാങ്ച്വറിയൊക്കെ ഇവിടെ അടുത്തായതുകൊണ്ട് തന്നെ നമ്മുടെ ഇവിടെയൊക്കെ റോഡ് സൈഡിൽ ഈ ഒരു സീസൺ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ധാരാളം നെല്ലിക്ക കാട്ടിൽ നിന്ന് പറിച്ചു കൊണ്ടുവന്നിട്ട് റോഡ് സൈഡിൽ വെച്ച് വിൽക്കുന്നൊരു ഒരു പരിപാടിയുണ്ട്. അപ്പോൾ അങ്ങനെയാകുമ്പോൾ ധാരാളം അതിൽ യാത്ര ചെയ്യുന്നവർക്കൊക്കെ അത് വാങ്ങിക്കാനും പറ്റും, അവർക്കൊരു വരുമാന മാർഗ്ഗമാവുകയും ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇഷ്ടം പോലെ ആളുകൾ ഈ നെല്ലിക്ക ഇങ്ങനെ റോഡ് സൈഡിൽ വെച്ച് വിൽക്കും. അപ്പോൾ അവർക്ക് നല്ലൊരു വരുമാന മാർഗ്ഗമാണ്. അതുപോലെ തന്നെ നല്ല ഫ്രഷ് ആയിട്ടുള്ള തേന്. അപ്പോൾ ഈ വഴിയൊക്കെ വരുന്നവരാണെങ്കിൽ അപ്പോൾ ഇങ്ങനെ റോഡ് സൈഡിലൊക്കെ കാണുമ്പോൾ ഒന്ന് മേടിക്കുക കേട്ടോ. അപ്പോൾ അവർക്കൊരു ഹെൽപ്പ് ആവുകയും ചെയ്യും, അവരുടെ ഒരു ജീവിത മാർഗ്ഗമാണല്ലോ. അപ്പോൾ അങ്ങനെ അപ്പോൾ നമ്മളങ്ങനെ അവരോട് മേടിച്ചതാണ് ഈ നെല്ലിക്ക കേട്ടോ. അപ്പോൾ അതേ അത്യാവശ്യം വെള്ളമൊക്കെ നമ്മുടെ വെല്ലപ്പാനിയൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ നെല്ലിക്കയിലേക്ക് അത്യാവശ്യം മധുരമൊക്കെ പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. ഇതുണ്ടോ, ഇതിനി ഒന്നും കൂടി കുറച്ചും കൂടി വറ്റണം. ഇത് ചെറിയൊരു ഒറ്റ നൂൽ പരുവം ആയിട്ട് വരുവാണ് വേണ്ടത്. അതാണ് നമ്മുടെ പാകത്തിനുള്ള അളവ്. ഇപ്പോൾ ഇതേ നെല്ലിക്കയിലേക്ക് അത്യാവശ്യം നല്ലോണം ഇതിനുള്ളിലേക്കൊക്കെ മധുരം കയറി കാണും. എന്നാലും അത്യാവശ്യം ഇതൊന്ന് നന്നായിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് മധുരമൊക്കെ പിടിച്ച് നല്ലൊരു ഇതായി വരട്ടെ. അപ്പോൾ അതിൻ്റെ ഒരു കൺസിസ്റ്റൻറ്റ് കൺസിസ്റ്റൻസി മെയിൻറ്റെയിൻ ചെയ്യാനായിട്ടാണ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. കാരണം ഇത് ഹാർഡായി പോകരുത്. പിന്നെ ഇതിന് കട്ടി കൂടിക്കഴിഞ്ഞാൽ നെല്ലിക്ക അത്ര എന്താണ് കഴിക്കാൻ അത്ര സുഖം ഉണ്ടാവില്ല. അപ്പോൾ അത് അത്യാവശ്യം നന്നായിട്ട് തന്നെ ഇത് വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ തീ കുറച്ച് വെച്ചിട്ട് ചെറിയ തീയിലിരുന്നിട്ട് ഇത് വറ്റിച്ച് വറ്റിച്ച് എടുക്കുകയാണ് ചെയ്യേണ്ടത്. അടച്ചു വെച്ച് കൊടുക്കുക. ഇടയ്ക്കൊന്ന് തുറന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കൂടി ചെയ്യുക. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് വേവിച്ചതിന് ശേഷം ഇതുപോലെ വേവിച്ചതിന് ശേഷം നമ്മൾ നനവൊന്നുള്ള സ്പൂണൊന്നിട്ട് ഇതിൽ ഇളക്കാതിരിക്കുക. അപ്പോൾ അത് പെട്ടെന്ന് കേടാവാനുള്ള സാധ്യത കൂടുതലാണ് നനവിട്ട് കഴിഞ്ഞാൽ കേട്ടോ. അപ്പോൾ സ്പൂണൊക്കെ എടുക്കുമ്പോൾ എപ്പോഴും എന്താണ് ജലാംശമില്ലാത്ത സ്പൂണെടുത്ത് ഇളക്കാനായിട്ട് തന്നെ ശ്രദ്ധിക്കുക. അത് കണ്ടോ, അപ്പം നെല്ലിക്കയിലേക്ക് അത്യാവശ്യം മധുരമൊക്കെ പിടിച്ച് വീണ്ടും ഇത് തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു ഒറ്റനൂൽ പരുവം വരെയാണിത് ചെയ്യേണ്ടത് കേട്ടോ. അപ്പം നമുക്കിപ്പോൾ ധാരാളം നെല്ലിക്കയൊക്കെ കിട്ടുന്ന സീസൺ ആയതുകൊണ്ട് തന്നെ കിട്ടുന്നവർ ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി വെക്കുക. അപ്പോൾ നമ്മൾ ആരോ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. പിന്നെ വെല്ലമായതുകൊണ്ട് തന്നെ എന്താണ് ഷുഗറൊക്കെ ഉള്ളവർക്കും ചെറിയ അളവിൽ വെല്ലത്തിൻ്റെ ആയതുകൊണ്ട് കഴിക്കുകയും ചെയ്യാം. അതുകൊണ്ടൊന്നും ബുദ്ധിമുട്ടില്ല. അത് അത്യാവശ്യം നന്നായിട്ട് തന്നെ ഇതുണ്ട് വെള്ളമൊക്കെ വറ്റി വറ്റി വന്നിട്ടുണ്ട്. ഇത് മുഴുവൻ ഈ ഒരു എന്താണ് ഇതിൽ കിടന്ന് വേവുന്നത് കൊണ്ട് തന്നെ ഈ ഒരു നെല്ലിക്കേൻ്റെ ഉള്ളിൽ നിന്നുള്ള വാട്ടർ കണ്ടൻറ്റും കൂടി എന്താണ് നമ്മുടെ ഈ വെല്ലപ്പാനിയിലേക്ക് വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ആ ഒരു ടേസ്റ്റും കൂടി ഈ വെല്ലപ്പാനിയിലേക്ക് ഉണ്ട്. എന്നിട്ട് നമ്മൾ ഇത്രയായ ശേഷം നമ്മളവിടെ ഓഫാക്കി വെക്കുക. ഈ ഒരു പരുവത്തിൽ നമ്മൾ ഓഫാക്കി വെച്ചതിന് ശേഷം ഒരു നൈറ്റ് മുഴുവൻ അങ്ങനെ തന്നെ ആ പാത്രത്തിൽ തന്നെ ഒരു നൈറ്റ് മുഴുവൻ അങ്ങനെ അടച്ച് വെച്ച് സൂക്ഷിക്കുക കേട്ടോ. എന്നിട്ട് ഒരു നൈറ്റ് മുഴുവൻ കഴിഞ്ഞ് പിറ്റത്തെ ഡേയിൽ നമ്മൾ എന്താണ് ഇതൊന്ന് എടുത്ത് നോക്കുക എത്രത്തോളം പിന്നെ. അപ്പോൾ രാവിലെ ആകുമ്പോഴത്തേ ഒത്തിരി ഹാർഡായിട്ട് ഈ വെല്ലപ്പാനി മാറാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. ആ ഒരു കൺസിസ്റ്റൻസി മെയിൻറ്റെയിൻ ചെയ്തിട്ട് വേണം എന്താണ് നമ്മളിതിൻ്റെ തീ ഓഫാക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഈ വെല്ലപ്പാനിക്ക് ഒരുപാടങ്ങ് കത്തി തിളച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് ഈ വെല്ലം അങ്ങ് കട്ട പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പം അങ്ങനെയാകുമ്പോൾ നമ്മൾ തേൻനെല്ലിക്ക നന്നായി ഉണ്ടാവില്ല. അപ്പോൾ ഇതിൽ കിടന്നിട്ട് നല്ല ഉള്ളിലൊക്കെ നല്ലോണം കയറി ഒന്ന് നല്ല വറ്റി കുറുകി വന്നിട്ടുണ്ട്, ഒറ്റ നൂൽ പരുവായിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ഇതിൻ്റെ തീയിനി നമ്മൾ ഓഫാക്കിയിട്ട് വെക്കാൻ പോവുകയാണ്. പിന്നെ തീ ഓഫാക്കി വെച്ചതിന് ശേഷം ഒരു നൈറ്റ് മുഴുവൻ നമ്മളെടുത്ത് മാറ്റി വെക്കുക. എന്നിട്ട് പിറ്റത്തെ ദിവസം ഡേയിൽ ആണ് നമ്മളെന്താണ് ഇതിലേക്ക് അപ്പോൾ ഇങ്ങനെ തന്നെ എടുത്തിട്ട് എന്താണ് കണ്ടെയ്നറിലാക്കി സൂക്ഷിക്കേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ ഇതിലേക്ക് കുറച്ചും കൂടി തേൻ ആഡ് ചെയ്തിട്ട് എന്നതിന് ശേഷം മാത്രം ഒരു കണ്ടെയ്നറിൽ, എങ്ങനെയാണെങ്കിലും കണ്ടെയ്നറിലാക്കണമെങ്കിൽ ഇതെന്താണ് ഇത് നന്നായിട്ട് ഇതിലേക്ക് പിടിച്ച് വരുന്ന ഒരു സമയം വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. ഇത് ചൂടാറണം. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. അപ്പോൾ ഇതേ ഇത്രയൊരു ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ പരുവം കേട്ടോ. ഈ ഒരു പരുവാകുമ്പോഴാണ് നമ്മളിത് ഓഫാക്കേണ്ടത്. അപ്പോൾ ഇതിൽ കൂടുതലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഹാർഡാവാനുള്ളൊരു സാധ്യതയുണ്ട്. ആ ഒരു പരുവം മതി. ഇതേ നമ്മൾ തീ ഓഫാക്കി വെച്ചു കേട്ടോ. ഇത് കണ്ടോ, അപ്പോൾ ആ വെല്ലപ്പാനി കുറുകി ഇതാണ്ട് ഈ ഒരു അവസ്ഥയിലാണ് നമ്മൾ ആ വെല്ലപ്പാനി ഉള്ളത്. അപ്പോൾ ഇത്ര മതിയാവും. ഇതിനെ നന്നായിട്ട് ഇതിൻ്റെ ചൂട് പോയതിന് ശേഷം ആ ചൂടോടുകൂടി തന്നെ നമ്മൾ അടപ്പിട്ട് അടച്ചു വെച്ചാൽ അതിൽ ഫുള്ളും എന്താണ് ആ ഒരു നീരാവി അടപ്പിലായിട്ട് വീണ്ടും ആ വാട്ടർ ഇതിൻ്റെ ഉള്ളിലേക്കായി അത് നാശമായി പോവും, പൂത്തു പോവും. അപ്പം അങ്ങനെ പൂത്തതൊന്നും പിന്നെ നമുക്കത് ഉപയോഗിക്കാനായിട്ട് പിന്നീട് പറ്റുകയില്ല. അപ്പം അതുകൊണ്ട് തന്നെ എന്താണ് ഇതിൻ്റെ ചൂടൊന്ന് പോയതിന് ശേഷം മാത്രമാണ് നമ്മൾ അടച്ചു വെച്ച് കൊടുത്തിട്ടുള്ളത്.
അങ്ങനെ പറ്റില്ല. ഒരാളുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് സിനിമ you can't.
ഇനി പിറ്റേ ദിവസം രാവിലെ നമുക്കത് എടുത്തതിന് ശേഷം ഒരു നല്ല എയർ ടൈറ്റായുള്ള ഒരു കണ്ടെയ്നർ കണ്ടെയ്നറിലാക്കിയിട്ട് നമ്മൾ സൂക്ഷിക്കുക. അത് നമുക്ക് ഒത്തിരി നാളെടുത്ത് വെച്ചാണ് കഴിക്കുന്നതെങ്കിൽ നമ്മളത് ഫ്രീ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക.
ആ അവിടെ ഉണ്ടോ?
പിന്നെ അല്ല നമ്മൾ ഒരു മാസത്തിൻ്റെ ഉള്ളിൽ ഒരു രണ്ടാഴ്ചയ്ക്കുള്ളിലൊക്കെ നമ്മളെടുത്ത് തീർക്കുവാണെങ്കിൽ നമുക്ക് പുറത്ത് സൂക്ഷിക്കുകയും ചെയ്യാം കേട്ടോ. അത് ഈ ആണ് ഈ ഒരു പരുവാണ്. ഇനി നമ്മളിത് നന്നായിട്ട് തന്നെ അടച്ച് ഇതിൻ്റെ ചൂടൊക്കെ പോയതിന് ശേഷം നന്നായിട്ട് അടച്ചൊന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ പിറ്റേ ദിവസം രാവിലെ നമ്മൾ നല്ലൊരു കണ്ടെയ്നർ എടുത്തതിന് ശേഷം അതിലേക്ക് ഒരു സ്പൂണ് കൊണ്ട് ഇത് കോരി നമ്മളതിലേക്ക് നിറയ്ക്കണം. അപ്പം ഞാനിവിടെ വെല്ലം നാലഞ്ച് വെല്ലം എടുത്തെങ്കിൽ കൂടി കുറച്ച് തേനും കൂടി നമ്മൾ ചേർക്കുന്നുണ്ട്. ഇത് കണ്ടോ, ഇത് നമ്മളിവിടെ കാട്ടിൽ നിന്ന് അവർ എന്താണ് അവിടുത്തെ ആളുകൾ കാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ട് റോഡ് സൈഡിൽ ഇഷ്ടം പോലെ തേൻ ഈ സമയത്തൊക്കെ വിൽക്കുന്നുണ്ടാവും കേട്ടോ, തേനിൻ്റെ സീസൺ ആയാൽ. അപ്പം അങ്ങനെ കാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന തേൻ അവരോട് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത് കണ്ടോ, നല്ല കറക്റ്റ് നല്ല പ്യുവറായിട്ടുള്ള തേനാണ്. ഇതിൽ അവർ വേറൊന്നും ചേർക്കുന്നില്ല, കാട്ടിൽ നിന്ന് കൊണ്ടുവരുന്നു, റോഡ് സൈഡിൽ വെച്ചിട്ട് അവർ വിൽക്കുന്നു. ചിലപ്പോൾ ഇച്ചിരി വില കൂടുതലായിരിക്കും, എന്നാലും അവർ നമ്മൾ ആ കാട്ടിൽ പോയി അവർ കൊണ്ടുവന്നതിൻ്റെ അവരുടെ ആ ഒരു അധ്വാനത്തിൻ്റെ വില എന്തായാലും നമ്മൾ അവർക്ക് കൊടുക്കണമല്ലോ. അപ്പോൾ അവർക്കതൊരു വരുമാന മാർഗ്ഗമാവും, നമുക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള സാധനം കിട്ടുകയും ചെയ്യും. ഇത് കണ്ടില്ലേ, ഇത് പിറ്റത്തെ ദിവസം ആകുമ്പോഴത്തേക്കുള്ള നമ്മുടെ തേൻ നെല്ലിക്കേൻ്റെ പരുവാണ്. നല്ലത് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നെല്ലിക്കേൻ്റെ ഉള്ളിലേക്കൊക്കെ നല്ലോണം തേനൊക്കെ പിടിച്ച് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ തേനും ഉണ്ട്, പിന്നെ നമ്മൾ കുറച്ച് അല്ലെങ്കിൽ നമുക്ക് തേന് മാത്രം ചേർത്തിട്ട് വേണമെങ്കിൽ കുപ്പിയിൽ ഡയറക്റ്റ് ഇട്ട് വെക്കുന്നൊരു സിസ്റ്റം ഉണ്ട്, അങ്ങനെ വേണം ചെയ്യാം. പക്ഷേ വേവിച്ചിട്ട് ഇട്ട് വെക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. എന്താ വെച്ചാൽ വേവിച്ചിട്ട് വെച്ചാൽ ഒരിക്കൽ പോലും ഇത് പൂപ്പൽ വരികയോ കേടാവുകയോ ഒന്നും തന്നെ ഇല്ല. എത്ര നാൾ വേണമെങ്കിലും വെച്ച് ഇരിക്കുന്നിടത്തോളം അത്രയും ടേസ്റ്റ് ഇതിന് കൂടുകയുള്ളൂ. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അത് കണ്ടില്ലേ. അപ്പം ബാക്കി ആ പാത്രത്തിലുണ്ടായിരുന്ന തേനും കൂടി നമ്മൾ ഈ ബോട്ടിലാക്കി വെച്ചതിന് കഴിവതും ഇങ്ങനെയുള്ള വസ്തുക്കളൊക്കെ നമ്മൾ ഇട്ട് വെക്കുമ്പോൾ എപ്പോഴും നമ്മൾ ഒരു എന്താണ് ചില്ലിൻ്റെ ബോട്ടിൽ എപ്പോഴും എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പ്ലാസ്റ്റിക്കിലൊന്നും ഇട്ട് വെക്കല്ലേ കേട്ടോ. അപ്പോൾ ഒരു ചില്ലിൻ്റെ ബോട്ടിലാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ എനിക്ക് രണ്ട് ബോട്ടിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഓരോ നെല്ലിക്കയായിട്ട് നല്ല വൃത്തിയുള്ള പിന്നെ ഉണങ്ങിയ സ്പൂൺ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ കോരി നിറച്ചിട്ടുള്ളത്. എന്നിട്ട് ബാക്കി വന്നിട്ടുള്ള തേൻ ആ പാത്രത്തിൽ വെല്ലപ്പാനിയും അതുപോലെ തന്നെ തേനും ബാക്കിയുണ്ടാവും. അത് മുഴുവനായിട്ട് നമ്മൾ ഈ ബോട്ടിൽ നെല്ലിക്കേൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇത് കണ്ടോ, നെല്ലിക്കയൊക്കെ തേനൊക്കെ പിടിച്ച് നല്ല നല്ല ടേസ്റ്റാണ് നെല്ലിക്കേൻ്റെ ആ ഒരു ടേസ്റ്റും അതുകൂടെ ഈ തേനിൻ്റെയും ശർക്കരേൻ്റെയൊക്കെ. എന്നാൽ ഓവറായിട്ടങ്ങ് മധുരം ഉള്ളൊരു ഫീലില്ല. കാരണം തെല്ലി നെല്ലിക്കയ്ക്ക് നന്നായിട്ടുള്ള പുളിയുണ്ടല്ലോ. അപ്പോൾ ആ പുളിയിലേക്കും കൂടിയുള്ള മധുരമാണ് നമ്മൾ ഇടുന്നത്. അപ്പോൾ നമ്മൾ നാലഞ്ച് ബെല്ലിട്ടാൽ അത് ഒരുപാട് കൂടി പോകാൻ നമുക്ക് തോന്നില്ല, പാകത്തിനുള്ള മധുരമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ പുളിയിലേക്ക് നന്നായിട്ട് ഈ മധുരമൊക്കെ ഇറങ്ങി നല്ല അടിപൊളിയാണ്. അപ്പോൾ ഈ നെല്ലിക്ക കഴിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഒരു ഒന്നാമത്തെ ബെനിഫിറ്റ്സ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് എടുത്ത് വെച്ച് ഉപയോഗിക്കാനായിട്ട് പറ്റും. സീസൺ കഴിഞ്ഞാലും നമുക്കെപ്പോഴും ഉപയോഗിക്കാനായിട്ട് പറ്റും. പിന്നെ എന്താ, ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ നമ്മളുടെ ബുദ്ധിക്കും അതുപോലെ തന്നെ പിന്നെ ആരോഗ്യത്തിനെല്ലാം വളരെയധികം നല്ലതാണ് ഈ തേൻ നെല്ലിക്ക. അപ്പോൾ നമ്മളിത് വീട്ടിൽ തന്നെ തയ്യാറാക്കി ഉപയോഗിക്കുമ്പോൾ എന്താണ്, നല്ല ഫ്രഷായിട്ടുള്ള വസ്തുക്കളായിട്ട് നമുക്ക് നല്ല വിശ്വസിച്ചത് കഴിക്കാനും പറ്റും. കടയിലാണെങ്കിൽ നമ്മൾ തേനിന് പകരം വേറെ എന്തെങ്കിലുമൊക്കെ ചേർത്തിട്ടുണ്ടാക്കുകയോ അല്ലെങ്കിൽ വല്ല പ്രിസർവേറ്റീവ്സൊക്കെ എന്താണ് കേടാവാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ ചേർക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ വീട്ടിലാണെങ്കിൽ നമുക്ക് ആ ഒരു പ്രശ്നമൊന്നും വരുന്നില്ല. നല്ല എന്താണ് നല്ല പ്യുവറായിട്ടുള്ളത് കഴിക്കാനായിട്ട് പറ്റും. നമുക്ക് എത്ര നാളത്തേക്ക് വേണമെങ്കിൽ സൂക്ഷിച്ച് വെക്കാനും പറ്റും. അപ്പോൾ അങ്ങനെയുള്ള കുറേ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഈ ഒരു സീസണിൽ ഇഷ്ടം പോലെ നെല്ലിക്ക കിട്ടുന്നവരൊക്കെ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക, നമ്മുടെ കുട്ടികൾക്കൊക്കെ കൊടുക്കുക. പിന്നെന്താണ്, ഒരുപാട് വൈറ്റമിൻസിൻ്റെ കലവറയാണെന്ന് നമുക്കറിയാമല്ലോ നെല്ലിക്ക. അപ്പോൾ ആ വൈറ്റമിൻസൊക്കെ പിന്നെ കുറ ചെറിയ അളവിലെങ്കിലും, അല്ലാതെ പച്ചയ്ക്ക് കൊടുത്താലൊന്നും അവർ കഴിക്കാനുള്ള ഒരു സാധ്യതയില്ല അല്ലേ. ഒന്നോ രണ്ടോ ഒക്കെ കടിയൊക്കെ കടിച്ചിട്ട് അത് വലിച്ചെറിയും. അത് വലിയവരാണെങ്കിലും അങ്ങനെയാണല്ലോ, ഒന്ന് രണ്ട് കടി കടിച്ച ആ ഒരു ചവർപ്പ് കാരണം കഴിക്കാതെ കളയലാണ് പതിവ്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.